നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം കൂടി പ്രബുദ്ധ കേരളത്തിൽ ഒരു ആൾക്കൂട്ട കൊലപാതകം നടന്നു കഴിഞ്ഞിരിക്കുന്നു. പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിൽ കേരളത്തിലുണ്ടായ ആൾക്കൂട്ട കൊലപാതകങ്ങളിൽ കൊല്ലപ്പെട്ടത് 5-ലധികം ആളുകളാണ്. അതിൻ്റെ എത്രയോ ഇരട്ടി ആളുകൾക്ക് പരിക്ക് പറ്റിയിരിക്കുന്നു. മലപ്പുറത്ത് ഫുട്ബോൾ കളിക്കാൻ വന്ന ആഫ്രിക്കൻ പൗരനെയും വംശീയ അധിക്ഷേപം നടത്തി ആൾക്കൂട്ടം ആക്രമിച്ച് ലോകം മുഴുവൻ കണ്ടതാണ്. ഈ കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും ദളിത് വിഭാഗത്തിൽപ്പെട്ടവരും അന്യസംസ്ഥാന തൊഴിലാളികളുമാണ് എന്നോർക്കണം. ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടക്കുന്നത് കേരളത്തിലായതുകൊണ്ട് ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഒറ്റക്കോളം വാർത്തയായി അതൊതുങ്ങും. അപൂർവമായി മാത്രമേ പ്രതികളുടെ പേര് പോലും പുറത്തു വരൂ. അതിന് പക്ഷേ ചില പ്രത്യേക ഘടകങ്ങൾ ഒത്തുവരണം എന്ന് പറയേണ്ടതില്ലല്ലോ. ഭക്ഷണം മോഷ്ടിച്ചത്, സദാചാരം, വംശീയത, ഇതൊക്കെയാണ് ആൾക്കൂട്ട വിചാരണയും തുടർന്നുള്ള കൊലപാതകങ്ങളുടെയും പിന്നിലുള്ളത്. ബീഫ് കൈവശം വെച്ചതിൻ്റെ പേരിൽ ഉത്തരേന്ത്യയിൽ ആൾക്കൂട്ട ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ പേരിൽ കേരളത്തിൽ നടന്ന നിലവിളികളും സാംസ്കാരിക നായകരുടെ പുളിച്ച സാഹിത്യം വിളമ്പലും ചാനൽ ജഡ്ജിമാരുടെ പൊട്ടിത്തെറിക്കലുകളും നമ്മൾ എത്രയോ തവണ കണ്ടിട്ടുണ്ട്. എന്തിനേറെ നമ്മുടെ നികുതി പണം എടുത്തുകൊണ്ടുപോയി നൂറുകണക്കിന് ചാനൽ ക്യാമറകളുടെ മുന്നിൽ വെച്ച് കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് കൊടുത്തത് വലിയ ചർച്ചയാക്കുന്ന ഭരണാധികാരികളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ആൾക്കൂട്ട ആക്രമണത്തിലും വെള്ളം പോലും കൊടുക്കാതെ 3 ദിവസം തുടർച്ചയായി ആക്രമണത്തിന് വിധേയനായി സാധാരണക്കാരും ദളിതരും കൊല്ലപ്പെടുമ്പോൾ കേരളത്തിൽ ശ്മശാന മൂകതയാണ്, നിശബ്ദതയാണ്. ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയരായി ഈ മനുഷ്യർ കൊല്ലപ്പെട്ടത് കേരളത്തിന് പുറത്തായിരുന്നുവെങ്കിൽ കാണാമായിരുന്നു ഇവിടുത്തെ പുകിൽ. സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു കൊല്ലുന്ന തീവ്രവാദികൾക്ക് വേണ്ടി തെരുവിലിറങ്ങുന്ന ജനത, ഉത്തരേന്ത്യയിൽ ആരെങ്കിലും പശുവിൻ്റെ കുത്തേറ്റ് മരിച്ചാലും അത് ഒരാഴ്ച ചർച്ച ചെയ്യുന്ന ജനത, കുറ്റവാളികളുടെ മതവും നാടും കുറ്റകൃത്യം നടന്ന സ്ഥലവും നോക്കി മാത്രം പ്രതികരിക്കുന്ന ഒരു ജനത. നമ്മുടെ ഇരട്ടത്താപ്പുകൾ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. സ്വന്തം പേരെഴുതാനും വായിക്കാനും അറിഞ്ഞാൽ മതി, സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചു എന്ന് പറയാം. പക്ഷേ അതുകൊണ്ട് വിവേകം ഉണ്ടാകണം എന്നില്ലല്ലോ, അടിമത്തം ഇല്ലാതാകുകയും ഇല്ലല്ലോ. സ്വന്തം കണ്ണിൽ തടിയിരിക്കെ അവരുടെ കണ്ണിലെ കരടിനെക്കുറിച്ച് എങ്ങനെ ആകുലപ്പെടാനാകും? ഇത് ഒരു ബൈബിൾ വചനമാണ്. നമ്മുടെ ഈ ഇരട്ടത്താപ്പിനെ കുറിച്ച് പറയാൻ ഇതിലും മികച്ചൊരു വാക്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇതൊക്കെയാണെങ്കിലും സ്വയം തള്ളുന്നത് ഞങ്ങൾ പ്രബുദ്ധരാണ് എന്നതാണ് ഏറ്റവും വലിയ കോമഡി. ഇത് മറ്റൊരു കേരള സ്റ്റോറി. ഇതും വേണമെങ്കിൽ ഒരു സിനിമയാക്കാവുന്നതാണ്. Web desk Karma News.